Hey guys, welcome to my YouTube channel. ഇതെന്റെ ഫൈനൽ ഇയറിന്റെ ഫസ്റ്റ് ദിവസം എടുത്തു വെച്ച വ്ളോഗാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോസൊക്കെ കാണുന്നെങ്കിൽ എന്തായാലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതിന്റെ ഇടയിൽ കൂടി എന്റെ പട്ടിക്കുട്ടി വന്നു, അതാണ് ഞാൻ നോക്കണത്. അപ്പോൾ ഫൈനൽ ഇയറിന്റെ ഫസ്റ്റ് ദിവസം. അപ്പോൾ ഞാൻ കൂടുതൽ ബ്ലാ ബ്ലാന്ന് അടിക്കണ, നേരെ കോളേജ് ചെന്നിട്ട് കാണാം. അപ്പോൾ ഇതാണ് കോളേജ്. അപ്പോൾ ഏകദേശം ഒരു 9 മണിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. 9 മണി എന്ന് പറയുമ്പോൾ 9:15 ആവട്ടാ. ഞാൻ ക്ലാസ്സിൽ വന്നപ്പോൾ ഉള്ള അവസ്ഥ ഇതായിരുന്നു. ഇത്രയും പേരൊക്കെ വന്നിട്ടുണ്ടായുള്ളൂ. അങ്ങനെ പിന്നെ അവിടെ ഇരുന്ന് അപ്പം എന്റെ കൂട്ടത്തിലുള്ളതൊക്കെ പറഞ്ഞേ ഉണ്ടായുള്ളൂ. അപ്പം ഇന്ന് രണ്ടുപേരെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളത് വന്നിട്ടുണ്ടാവുള്ളൂ. ബെഞ്ചിലിരിക്കണത് സ്മൃതി, എഴുന്നേറ്റ് നിൽക്കുന്നത് ശിവാനി. എന്റെ ഷോർട്സ് വീഡിയോ ഒക്കെ കാണുന്നവർക്കറിയാം, ഇവരെയൊക്കെ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഫസ്റ്റ് പീരീഡ് ക്ലാസ് ഒക്കെ കഴിഞ്ഞ് 10 മണിക്കൊരു ബ്രേക്ക് ഉണ്ട്. അപ്പൊ ക്യാൻറ്റീനിൽ പോവാന്ന് വിചാരിച്ച് അപ്പൊ ക്യാൻറ്റീനിലേക്ക് പോവാണ്. അവിടെ പോയിട്ട് പപ്സ് ഒക്കെ കഴിക്കുന്നുണ്ട്. അവിടെ രാവിലെ പോയി കഴിഞ്ഞാൽ നല്ല മുരിഞ്ഞ പപ്സ് ഒക്കെ കിട്ടും ഗൈസ്. അങ്ങനെ അത് കഴിഞ്ഞ് അടുത്ത പീരീഡ് ലൈബ്രറി പോയിട്ട് ഒരു വർക്ക് ചെയ്യാനായിരുന്നു. ഞങ്ങൾക്ക് ഈ സെമ്മിൽ സെമിനാർ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ടോപ്പിക്കൊക്കെ എടുക്കാൻ വേണ്ടി എന്തോ ഡിജിറ്റൽ ലൈബ്രറി എന്നും പറഞ്ഞ അവിടെ ലാപ്ടോപ്പ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ അവിടെ നിന്ന് ആദ്യം ടോപ്പിക്സ് ഒക്കെ നോക്കി, പിന്നെ ഗെയിം കളിക്കാനുള്ള ഇത് നോക്കണതാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കണത്. ഗൈസ്, ലൈബ്രറി കയറിയിട്ട് ഗെയിം കളിച്ചോണ്ടിരിക്കണേണ്.
എടി, എന്നെ എടുത്തേക്കണോള്. എടി മീനാക്ഷി, ഡിലീറ്റ് ആക്കി, എന്നെ കൊള്ളൂല. ഞാൻ വേഗം വന്നിതാക്കി. നമ്മള് പിന്നെ പൊട്ടിക്കും. നമ്മള് നോക്കൊരു സ്പീഡ് കാണിക്കണടി.
കറക്റ്റ്, നീ എങ്ങനെ പോണ അതുപോലെ ഒരു പഠിക്കണ സമയത്ത് പഠിക്കണം, അല്ലാണ്ട് കളിച്ച് നടക്കുകയല്ല വേണ്ടത്.
അതെ ഗൈസ്, സ്മൃതി പറഞ്ഞ പോലെ പഠിക്കുന്ന ടൈമിൽ പഠിക്കണം, കളിച്ച് നടക്കരുത്. ഇനി ക്ലാസ്സിൽ തന്നെയുള്ള വേറെ മുഖങ്ങൾ നമുക്ക് കാണാം. ഞാൻ ക്യാമറ ആയിട്ട് വരുമ്പോൾ തന്നെ എല്ലാവരും ഓടണേ ഗൈസ്, എന്താന്ന് എനിക്കറിയില്ല. ഇവരൊക്കെയാണ് എന്റെ ക്ലാസ്മേറ്റ്സ്.
അസ്നിയ, ഇന്ദിരാ ബേജി ഒരു യോ കൊടുത്തേ. യോ അയ്യോ യോ.
അങ്ങനെ അത് കഴിഞ്ഞ് ലഞ്ച് ബ്രേക്ക് ആയിരുന്നു. അപ്പൊ കൈ കഴുകി. അപ്പൊ ഗായ്സ്, നമ്മുടെ ക്ലാസ് ഇവിടെ കഴിഞ്ഞായിരുന്നു. ഇപ്പൊ എത്ര മണിയായി ഗായ്സ്? അപ്പൊ നമ്മ ഇപ്പൊ ഉച്ചയായി. നമ്മുടെ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് അപ്പൊ ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകും. അപ്പൊ നമുക്ക് ഉച്ചവരെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഫുഡൊക്കെ കൊണ്ടുവന്ന സ്ഥിതിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഫുഡൊക്കെ കഴിക്കണേണ്. എന്റെ അടുത്ത് ഇരിക്കുന്നുണ്ട് ബാക്കി രണ്ടെണ്ണം. ക്യാമറ വരാൻ കഴിയില്ലെന്നും പറഞ്ഞ് അവിടെ ഇരിക്കുവാണ്. അതാണ് ഞാൻ ഈ ചിരിച്ചോണ്ടിരിക്കണത്. പിന്നെ ക്ലാസ് കഴിഞ്ഞെങ്കിലും ചുമ്മാ വെറുതെ അവിടെ കുറച്ചു നേരം ഇരിക്കണേണ്. നമ്മുടെ ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പൊ കൊറേ ആ മതി മതി, കുറച്ചധികം നേരമായി. നമ്മളിപ്പോ ബസ് 2:30-ക്കേ ഉള്ളൂ.
അപ്പൊ 2:30-ക്കേ ബസ്സുള്ളൂ.
അതാണ് ഗൈസ് അവിടെ കുറച്ച് നേരം ഇരിക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ പിന്നെ ആ ഗ്യാപ്പിൽ ലിപ്സ്റ്റിക് ഒക്കെ ഇടുന്നുണ്ട്. ലിപ്സ്റ്റിക് ഇടാതെ ഗേൾസിന് എന്ത് ജീവിതം? ഓ, ഈ ലിപ്സ്റ്റിക് ഇടണ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഞാൻ ഇവിടെ വന്നിടക്ക് ഡാർക്ക് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് വന്നതാണ്. അതിന്റെ പേരിൽ കുറേ കളിയാക്കലൊക്കെ കിട്ടിയിട്ടുണ്ട്, സ്വാഭാവികം. പക്ഷെ ഇപ്പൊ നല്ല മാറ്റമുണ്ട് ഗൈസ്. ബ്രൗൺ ലിപ്സ്റ്റിക്കാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യാറ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ടൈമായി, ഞങ്ങളെല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലാസ്റ്റ് ഒരു സാധനം കൂടി ഞാൻ കാണിച്ചു തരാം.
കാണിക്കല്ലേ.